ചാലിശേരിയിൽ കോതമംഗലം തീർത്ഥാടന വിളംബര ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ കോതമംഗലം തീർത്ഥാടന വിളംബര ഘോഷയാത്രയ്ക്ക് ഞായറാഴ്ച സ്വീകരണം നൽകി. പാലക്കാട് ജില്ലാ അതിർത്തിയിൽ ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയെ പള്ളിയിലേക്ക് ആനയിച്ചു. കോതമംഗലം പള്ളി സഹവികാരി ഫാദർ ബിജു കാവാട്ട്, ട്രസ്റ്റി ഏലിയാസ് കീരംപ്ലായിൽ, കൺവീനർമാരായ കുര്യാക്കോസ് പുല്ലാനിക്കാടൻ, എൽദോസ് ആനച്ചിറ, വിൽസൺ പാറയ്ക്കൽ, എൽദോ പാലാൻ, ഷിബു പൈക്കാളി, എൽദോസ് കൊടിയങ്കുന്നേൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിളംബര ഘോഷയാത്ര എത്തിയത്. ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ്, തൃശൂർ ഭദ്രാസന കൗൺസിൽ അംഗം സി യു രാജൻ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിശ്വാസികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. രഥത്തിൽ ഹാരാർപ്പണവും നടത്തി. തൃശൂർ ഭദ്രാസനത്തിലെ പ്രവേശന കവാടമായ ചാലിശ്ശേരിയിലേത് ആദ്യത്തെ സ്വീകരണമായിരുന്നു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയസ് ബാവായുടെ 339-ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായാണ് തലശ്ശേരി മുതൽ കോതമംഗലം വരെ 2 ദിവസങ്ങളായി തീർത്ഥാടന വാഹന വിളംബര ഘോഷയാത്ര നടക്കുന്നത്. പരിശുദ്ധ എൽദോമാർ ബസേലിയസ് ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ച ഇടവകയിൽ ഒക്ടോബർ 5, 6 ശനി, ഞായർ ദിവസങ്ങളിൽ ഓർമ്മ പെരുന്നാൾ ആചരിക്കും. സ്വീകരണത്തിന് ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.